എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിം തന്നെയാണ്. എന്നാൽ രണ്ട് ഗെയിം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്നാൽ ഫസ്റ്റ് മാച്ച് നേരെ പീക്കിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടിനകത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടെയാണെങ്കിൽ ഇനിമി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ എവിടെ പോയി അറിയത്തില്ല. എന്നാൽ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വരും. നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു കുട്ടനുണ്ട്. എന്തായാലും അവൻ മിസ്സായി. നേരെ മുകളിലോട്ട് കയറിയിട്ടുണ്ടാകും. മെല്ലെ ഓടിയിട്ട് നേരെ സോണ്ടകത്തോട്ടല്ല വീടിനകത്തോട്ട് കയറുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. നോക്കുന്ന നല്ല ഫൈറ്റ് ഡയറക്റ്റ് ഓടിക്കൊടുക്കണ്ട, കറങ്ങി പോയി അടിക്കാം. അത് ലെവൽ ത്രീ ബെസ്റ്റ് ആണെങ്കിൽ മാടി മാടി വിളിക്കുന്നുണ്ട്. അതും എടുത്തിട്ട് നേരെ വെച്ചിട്ടുകൊണ്ടിരിക്കണം. എനിക്ക് ലോങ് റേഞ്ച് കണ്ടില്ല, അടുത്തൊരു അടിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അവിടെ ഇങ്ങനെ കറങ്ങി വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. രണ്ടടിയും അവനങ്ങ് നോക്കാൻ ടീമേറ്റും കൂടി വന്നുകൊണ്ടിരിക്കണം. പെട്ടെന്ന് കില്ലാൻ പറ്റുമോ? അവൻ്റെ ടീമേറ്റ് ചറാന്നിട്ട് ഗ്ലൂ ആട്ടെങ്കിലും നോ രക്ഷ. വീണ്ടും അവൻ വന്നുകൊണ്ടിരിക്കണം. അവനെയും കൂടി തലയടിച്ച് വിളിച്ചിട്ട് അവനെയും കൂടി നോക്കട്ടെ. കില്ലും കൂടി പെട്ടെന്ന് പറ്റുന്നത്. ഒരുത്തിനും കൂടി ഉണ്ട്. അവൻ സൈഡിൽ തന്നെ ഉണ്ട്. പക്ഷെ ഓടിയൊന്നും അറിയത്തില്ല. ഇല്ല ആശാൻ പിന്നെ തുള്ളി തുള്ളി മെല്ലെ റിവൈവൊക്കെ അടിച്ചിട്ട് വരാത്ത നേരെ പോയിക്കൊണ്ടിരിക്കണം. ആട്ടാ മിട്ടിക്കോ നേരത്തിട്ട ഗ്ലൂ ആളുള്ള ആളല്ലല്ലേ. നേരെ ഒരു ഗ്രേഡും കൂടി തൂക്കിയിട്ട് ഒന്നും കൂടി തൂക്കി തീർന്ന് അവൻ തീർന്നു. അവനെ റിവൈവ് ചെയ്ത് വിടുമായിരിക്കും. പക്ഷെ കാര്യമൊന്നുമില്ല, ഡെത്താണ്. അതോ അവിടെ ആശാന കൃത്യര സാധനമുണ്ട്. പക്ഷെ ഗ്യാപ്പടാ ഗ്യാപ്പ്. ആ ഗ്യാപ്പ് മുതലെടുത്തിട്ട് അവനെയും കൂടി തട്ടിയിട്ട് അരികില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാൽ നമ്മുടെ ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആന വരുന്ന സൗണ്ട് എന്തോ കേട്ടിട്ട് ബാക്ക് അടിച്ചു. നേരെ പുറത്തിറങ്ങി നോക്കാൻ വിചാരിച്ചിട്ടാ. കാരണം ഇവർ റിവൈവ് അടിച്ചില്ലേ, ചിലപ്പോൾ ഇവിടെ തന്നെ വന്ന് ഇറങ്ങിയാലോ. അവിടെ പുറത്തിറങ്ങി നോക്കാൻ വിചാരിച്ചു. അവസാനം നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി ടീമിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ടിയായിരുന്നു. പക്ഷെ വീണ്ടും അവൻ ഡെത്തായി. അതോ റേഞ്ച് ഇല്ലേന്ന് എനിക്കറിയത്തില്ല കേട്ടാ, എന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, എന്നാൽ നാല് കിലും കൂടിയും നൈസായിട്ട് നാല് കിലോ വന്നില്ലല്ലോ. ആരോ ഓസിക്കിലെടുത്തു. ഏതോ അണ്ണാച്ചി ബാക്കിൽ നിന്ന് അടിച്ചു. എവനെ അടിച്ച അറിയത്തില്ല, എവിടുന്ന് അടിച്ചു അറിയത്തില്ല, ഏറ്റവും ടോപ്പിലാണോ അറിയത്തില്ല. എവിടുന്നോ കില്ലും കൊണ്ടുപോയി. ഞാൻ ഓടിക്കൊണ്ടിരിക്കണം, അടിക്കണം അടിക്കട്ട് വരെ നോക്കുന്ന സമയത്ത് രണ്ട് സൈഡിലും എനിമിയുണ്ട്. ഏറ്റവും മുകളിലുണ്ട്, ഏറ്റവും താഴെയുണ്ട്. നേരെ അടിച്ചിട്ട് അടിച്ചിട്ട് നല്ല കിണ്ണം കാച്ചി അടിച്ചിട്ട് തല അടിച്ചു പൊളിച്ചിട്ട് അവനും കൂടി നോക്കിട്ടു. മറ്റവനാണെങ്കിൽ നോക്കാണോ അറിയത്തില്ല. നേരെ കില്ലും കൂടി കെട്ടി അഞ്ച് കില്ലും കൂടി തൂത്തരട്ടെ. പെട്ടെന്ന് ലൂട്ടടിക്കേണ്ടി പോയിക്കൊണ്ടിരിക്കണം. മുകളിൽ തിരുമ്പി നോക്കിട്ടാണോ അറിയത്തില്ലേ. ഓക്കെ, എന്നാൽ അഞ്ച് കിലോ തൂത്തരിയാം. ഇവിടെയാണെങ്കിൽ നമ്മുടെ ടീമേറ്റാണെങ്കിൽ എവനും ഒരുത്തനെ അടിക്കുന്നുണ്ടായിരുന്നു. അവനങ്ങ് സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കിട്ടും അറിയത്തില്ല. അടിച്ച് കൊല്ലലടാ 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 കൊല്ലല കൊന്നല്ലേ കൊന്നു. അവനെ തട്ടി നേരെ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നല്ല സൂപ്പർ ഡ്രോപ്പൊക്കെ എടുത്ത് നമുക്ക് മെല്ലെ പോവാം. നേരെ ലൂട്ടൊക്കെ അടിച്ച് ഇവിടുന്ന് രക്ഷപ്പെടാം. അഥവാ ഗ്രോസ് കിട്ടിയാലോ നേരെ സൂപ്പർ മെഡിക്കലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് എക്സ് കിട്ടി. പിന്നല്ല സൂപ്പർ മെഡിക്കൽ ഇല്ലാത്ത മാച്ചോ, അല്ല സൂപ്പർ മെഡിക്കലല്ല ഗ്രോസ് ഇല്ലാത്ത മാച്ചോ, അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് നേരെ ടീമേറ്റ് റിവൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു വണ്ടിക്കൂട്ടാണ് ഇടിച്ചു നിർത്തുന്നു. നേരെ നോക്കി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അവൻ തുള്ളി ഇറങ്ങി തുള്ളി ഇറങ്ങി അവൻ ഗ്ലൂ ആട്ടും ഒരു കറക്കം കൂടി കാണും. കാരണം അവൻ അടിക്കുന്ന എനിക്കറിയാലോ, പത്തച്ചിപ്പും കൂടി കിട്ടിയാൽ പൊളിക്കോ. നേരെ നോക്കിയിട്ട് റീലോഡും കൂടി ചെയ്ത് നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഏത് കണ്ണാറത്തില്ല, ഏതോ കിണ്ണം കാച്ച കണ്ണാണോ നിനക്ക് ടപ്പ ടപ്പ കണ്ണാണോ അറിയത്തില്ല, എന്തോ ചെയ്യുന്നുണ്ട്. ഒരുത്തൻ വണ്ടിയും കൊണ്ട് വരുന്നുണ്ടേ. അവൻ ഞാൻ വണ്ടി എടുത്തു.
കാരണം ഇടിച്ചെടുപ്പിക്കത്തില്ലേ ഗ്ലൂ ആയിട്ടുണ്ടെന്ന കാര്യം അപ്ഡേറ്റ് ഒക്കെ വന്നുമായിട്ട് മാറ്റിയൊന്നും അറിയത്തില്ല. നേരെ നോക്കിയിട്ട് നേരെ വീണ്ടും വന്നിറങ്ങിയിട്ട് നേരെ ടീമേറ്റിനൊക്കെ റിവൈവ് ചെയ്ത് വിടാം. കാരണം അവന്മാർ വണ്ടിയിൽ എത്ര പേരെ വന്നേ അറിയത്തില്ല. നേരെ റിവൈവ് അടിച്ചാൽ ബാക്ക് അടിച്ച് ഓടി. കാരണം നമ്മളൊന്നും അറിയാതെ ചുമ്മാ അങ്ങ് ഓടിക്കൊടുത്തിട്ട് പണി വാങ്ങരുത്. ബാക്ക് അടിച്ചു നേരെ നോക്കി എന്തായാലും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ഇനി ഇവിടെ എനിമില്ല നോക്കുന്ന സമയത്ത് അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കണം. അടിച്ചിട്ട് അടിച്ചിട്ട് അടിച്ചേറ്റി നേരെ കയറ്റി പിന്നെ അവൻ നോക്ക് സെറ്റായിരുന്നു. അവനെയും കൂടി നോക്കിയിട്ട് എട്ട് കിലും കൂടി തുത്തി ഒരുത്തനും കൂടി ഒരുത്തിനും കൂടി ഒരുത്തിനും കൂട്ടി നോക്ക് നോക്ക് എന്തായാലും നോക്ക്. പിന്നെ ഡയറക്റ്റ് എടുത്ത് തീർന്നു. ഒമ്പത് കിലും കൂടി തൂത്തിരട്ടെ സ്കോഡിനെ മൊത്തം വൈപ്പെടുത്തിരിക്കുകയാണെന്നു വീണ്ടും പതിനാറ് പേരും കൂടി ബാക്കിയുണ്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് മെല്ലെ പോകാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടീമിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടേക്കാം. ആ ടീമിനെ റിവൈവ് അടിച്ചില്ലല്ലോ എന്നറിയത്തില്ല കേട്ടാ. അടിക്കുന്നതായിരിക്കും, ലൂട്ടടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് അറിയത്തില്ല. റിവൈവ് അടിക്കണ്ടായിരുന്നു, മറന്നുപോയോ എന്നറിയത്തില്ല. ഓക്കെ എന്തായാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലടാ റേഞ്ചില്ലടാ, അവന്മാർക്കൊന്നും റേഞ്ചില്ല. അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കാണുന്നില്ല, റേഞ്ച് ഇല്ലാണ്ടാണോ അറിയത്തില്ലേ. രണ്ടുപേർക്ക് റേഞ്ചില്ലെന്ന് തോന്നുന്നു. അവനായിരിക്കും റിവൈവ് അടിക്കാനിരുന്നേ. ഓക്കെ എന്തായാലും നേരെ ആ ഒരു എനിമിയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പറന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ രണ്ട് ഞെക്കും എടുത്തു, ഒരു കാര്യമില്ല. വീണ്ടും പോയിട്ട് അവനെ കില്ലടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഗണ്ണൊന്നും ഉണ്ടാകത്തില്ല, ഉണ്ടെങ്കിൽ തന്നെ എന്താ വല്ല തോമസിനും കൊടുത്തിട്ടുണ്ടാകും, അത്രയല്ലേ ഉള്ളൂ. നേരെ നോക്കൂ, ഗണ്ണൊക്കെ ഉണ്ട്. നേരെ അടിച്ചു പിടിച്ച് അവനും കൂടി നോക്കിയിട്ട് എന്തായാലും അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വരാറ്. നേരെ കില്ലും കൂടി ടപ്പ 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 പറഞ്ഞ് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചത്തില്ലായിരുന്നു. വീണ്ടും കില്ല് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും സെറ്റാണ്. ഓക്കെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി. വരുന്ന വിരുത്തൊക്കെ കൂളായി വരുത്താൻ നേരെ അവനെയും കൂടി വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനെയും കൂടി തട്ടിയും പതിനൊന്ന് കിലും കൂടി തൂത്ത് വരികയും എന്തായാലും സെറ്റാണ്. നേരെ പോയിട്ട് ലൂട്ടടിക്കാം. കുറച്ച് ഇ ആർമും കൂടി കിട്ടണമെങ്കിൽ സെറ്റായിരിക്കും. കാരണം നേരെ സൂണ്ടാത്തോട്ട് കയറാലോ. എന്നിട്ട് വെയിറ്റ് ചെയ്യാം. നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ഒരു എനിമീനെ പോലും കാണുന്നില്ല. നമ്മുടെ ടീമേറ്റ് ആണെങ്കിൽ മെല്ലെ സൂണ്ട് പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇത്താണെങ്കിൽ വണ്ടിയും കൊണ്ടൊക്കെ വരുന്നുണ്ട്. വേണ്ട കത്തിക്കണ്ട, കാരണം കത്തിക്കുന്ന റിസ്ക്കാണ്. കാരണം ഇല്ലെങ്കിലേ ബുള്ളറ്റ് ഇല്ല. അഥവാ അവനെ കത്തിച്ചിട്ട് ലൂട്ടിലിങ്ങ് പണിയിട്ടും ലോങ്ങിൽ എനിമിയുണ്ട്. ഞാൻ കണ്ടു. കാരണം അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. കാരണം കുറേ എണ്ണമില്ലേ പുറത്തുനിന്ന് അടിക്കുന്നായിരുന്നു. അത് കണ്ട് വെയിറ്റ് ചെയ്ത് നിന്നായിരുന്നു. നോക്കുന്ന സമയത്ത് ഒന്നല്ല രണ്ടല്ല മൂന്ന് പേരെയും അവനാണെങ്കിൽ കിടക്കോ എന്തോ ചെയ്യായിരുന്നു ആശാൻ. അവനെയും കൂടെ അടിച്ച് നോക്കിട്ട് പക്ഷെ ആ കില്ലെടുക്കാനാടാ നോക്കുന്നത്. പക്ഷെ കില്ലെടുക്കാൻ വേണ്ടി പറ്റണ്ടേ, എന്നാ ചെയ്യാം. ഈ ഓ ടീമൊക്കെ എവനൊക്കെ ഇട്ട് പോന്നു. നേരെ അടിച്ചവനെ ടീമേറ്റ് പെവറായിരുന്നു. അവിടെ തിരിച്ചടിക്കുന്നുണ്ട്. മെല്ലെ ഗ്ലൂ ആയിട്ട് നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പീക്കാണ്ട് വലിയ പ്രശ്നമില്ല. പീക്കല്ല നമ്മളെ ബെർമുടയാണ്ട് വലിയ പ്രശ്നമില്ല. സോൺ പെട്ടി അത്തോളും വലിയ പ്രോബ്ലം ഒന്നുമില്ല. നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കാണ്ട് ഒരു ഇൻഹിലറൊക്കെ വലിച്ചേറ്റി നേരെ സോണിൻ്റെ അകത്തോട്ട് കയറി കണ്ടില്ലേ, എല്ലാം ഡെത്താണ്. അവനൊക്കെ മെഡിക്കൽ അടിച്ചിട്ട് അത്തോളും. നമ്മൾ ഡാമേജ് കൊടുത്തല്ലേ, അവൻ എന്തായാലും ഡെത്തായിക്കോളും. നേരെ സോണിൻ്റെ അകത്തോട്ട് കയറുമ്പോഴേക്കും അവനൊക്കെ ഡെത്താണെങ്കിൽ പതിമൂന്ന് കിലോ കൂടെ തൂത്തിട്ട് നേരെ സോണിൻ്റെ പുറത്താണെങ്കിലോ ഒരുത്തൻ നല്ല കൂളായിട്ട് റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയി അവനെ കില്ലടിക്കാതെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പതുക്കെ പതുക്കെ വരികയാണ്. വാടാ ഞാൻ പതുക്കെ വന്നാൽ മതി, പതുക്കെ കൊന്നുതരാം, സുഖമായിട്ട് കൊന്നുതരാട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ചങ്ങായിയാണെങ്കിൽ മെല്ലെ ടീമേറ്റിൻ്റെ ഒരു പ്രതീക്ഷയും കൊടുത്ത് കൊണ്ടുവരുന്നുണ്ട്.
നോക്കിയിട്ട് ഒരു ഫുൾ ടീമിൻ്റെ ഭാരവും ചുമന്നിട്ട് വരുന്നൊരു മുതലാളിയാണ്. നേരെ അവനിട്ട് കൊടുത്തു. രണ്ടെണ്ണം കൊടുത്ത ഉടൻ തന്നെ അവൻ്റെ ടീമിന് മൊത്തം ഒന്ന് പേടിച്ചിട്ടുണ്ടാ ചാവലടാ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാട്ട്. അതും അവനെടുത്തില്ലേ ആ ബ്രേക്കർ മറ്റേ ലോഞ്ച് പേടും കൂടി ഉണ്ട്. അവസാന നിമിഷം യൂസ് ചെയ്ത് നോക്കിക്കുന്നു. ഇങ്ങനത്തൊക്കെ സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ അങ്ങ് പറന്ന് പോവുക, അതല്ല വെയിറ്റ് ചെയ്യുക അവിടെ തന്നെ. ഓക്കെ എടാ നീ ഇപ്പോഴാണ് കില്ലെടുക്കുന്നത്, സൂപ്പർ മെഡിക്കൽ തന്നെ എന്നാൽ ഒരു ബൗണ്ടറി ടോക്കണൊക്കെ ഇപ്പോഴാണ് ഓണാവുന്നത്. എൻ്റെ മോൻ ഇത്ര നേരം ചെക്കേ ഇപ്പോഴാണ് തോന്നുന്നു ഡാമേജ് കൊടുത്തെന്ന് അറിയത്തില്ലേ. ബൗണ്ടറി ടോക്കണൊക്കെ ഓണാവുന്നു. എന്നാ സംഭവം അറിയത്തില്ല. എന്നാലും എനിക്കാണല്ലേ കില്ല് വന്നേ, എന്നാ സംഭവം അറിയത്തില്ല. ഓക്കെ എന്നാലും പതിനാല് കില്ലും കൂടി തൂത്തേരി അവിടെയാണ് നല്ല രീതിയിൽ ഒരു രണ്ട് മൂന്ന് പേരിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, കയറ്റി കയറ്റി ഞാൻ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എല്ലാ കില്ലും അവിടുന്ന് ഇവിടുന്നൊക്കെ നൈസായിട്ട് ഓസിക്കിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും കംപ്ലീറ്റ് ചെയ്തു. രണ്ടുപേരും കൂടെ ഉണ്ടാവും. ഒരുത്തണെങ്കിൽ നോക്കാണ്, അവനെയും തട്ടിയും ഇനി ഒറ്റ ഒരു എനിമിയും കൂടെ ബാക്കിയുള്ളൂ. അവൻ അവിടെ ഉണ്ടോ അതോ വേറെ എവിടെയെങ്കിലും ആണോ ഒന്നും അറിയത്തില്ല. ഇവിടെ ഗ്ലൂ ആയിട്ട് കാണുന്നുണ്ട്, ഈ കുരിപ്പിട്ടതാണോ അറിയത്തില്ല. ഇവനിട്ടതുപോലെ എനിക്ക് തോന്നില്ല. കണ്ടിട്ട് നീ ഇതായിരുന്നു നോക്കുന്നു, ഇവൻ അവിടെ കണ്ടിട്ടുണ്ട്. ഞാൻ വെച്ച് ഇവൻ കണ്ടു. അതുകൊണ്ട് ബ്രേക്കർ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്ലൂ ആൾ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയും അത് ലോഞ്ച് ലോഞ്ചർ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഞാൻ വെച്ചാൽ അവിടെ തന്നെ ഉണ്ടാവായിരിക്കും. എന്നാലും അടിക്കല ഇങ്ങനെ ഓടുമ്പോൾ ഇങ്ങനെ അടിക്കുമല്ലോ പറഞ്ഞാണ് ഗണ്ണ് പിടിച്ച് ഓടുന്നത്. കാരണം അടിച്ചാലും ബാറ്ററിയല്ല കുളത്തിലും അങ്ങനെയും ഒന്ന് അടിക്കുവരാണ് ഓടുന്നത്. പക്ഷെ കാണുന്നില്ല. അവസാനം ഇവൻ വിട്ടു. അപ്പോൾ തോന്നി പിന്നെ അവിടെ ഉണ്ടാവത്തില്ല. പിന്നെ ആ സ്കെയറിന് വിട്ട് നോക്കിയേ കണ്ടില്ല. നോക്കാൻ സമയത്ത് ചങ്ങയാണെങ്കിൽ നല്ല കൂടായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബ്രേക്കറും അതും ഇതൊക്കെ തൂക്കലടാ, കില്ലെടുക്കലടാ കില്ലെടുക്കില്ല, ജസ്റ്റ് ഒറ്റ തട്ട് അര കില്ലും കൂടി കിട്ടി. എന്നാലും പതിനെട്ട് കില്ല് വിത്ത് ബുയ്യാ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താഴെക്കോട്ട് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.